മൂന്ന് പതിറ്റാണ്ട് അക്ഷരാർത്ഥത്തിൽ കവിതാ ബന്ധമുണ്ട് ബനേഷുമായിട്ട്. ഈ ഞങ്ങളുടെ ഇപ്പോഴത്തെ പ്രായത്തിൽ നിന്ന് ഞങ്ങളുടെ കൗമാരം കുറച്ചാൽ അതാണ് ഞങ്ങളുടെ മൊത്തത്തിലുള്ള പ്രായം, റോഷ്നിയുടെയും ബനേഷിന്റെയും വിജേഷിന്റെയും ഒക്കെ. അപ്പൊ ആ ഒരു തുടർച്ച അത് ഇതേ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്നതിനുള്ള വലിയ സന്തോഷമാണ്. കവിതയുടെ നൈരന്തര്യം അത് ഇടയ്ക്ക് മുറിഞ്ഞു പോയില്ലല്ലോ എന്ന സന്തോഷം. അങ്ങനെ സാധ്യതകൾ ഉണ്ടായിരുന്ന ഒരു കാവ്യ വ്യക്തിത്വമായിട്ടാണ് എനിക്ക് എം എസ് ബനേഷിനെ തോന്നുന്നത്. അദ്ദേഹത്തിന്റെ തൊഴിൽ മേഖലയും കാവ്യ മേഖലയും പരിശോധിച്ചാൽ അത് നമുക്ക് ആ സംശയം ഉണ്ടാകുന്നതാണ്. നിലവിലെ സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് സച്ചിദാനന്ദൻ ജന്മം കൊണ്ട് കൊടുങ്ങല്ലൂർക്കാരനാണ് എന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അദ്ദേഹം പിന്നീട് ഇരിഞ്ഞാലക്കുടയിലേക്കും ദില്ലിയിലേക്കും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുമൊക്കെ തന്റെ കവിതയിലൂടെ സഞ്ചരിച്ച ആളാണ്. എഴുപതുകൾക്ക് ഒക്കെ ശേഷം സോകോൾഡ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോട് വളരെയധികം പോരാടേണ്ടി വന്ന ഒരാളാണ് സച്ചിദാനന്ദൻ. നക്സലേറ്റ് പ്രസ്ഥാനത്തിന്റെ കാലത്ത് സി പി എമ്മിന്റെ ഒക്കെ പ്രതിരോധം മറികടന്നുകൊണ്ടാണ് നക്സലേറ്റ് അനുഭവത്തിന്റെ കാലത്ത് അദ്ദേഹം കവിതകൾ പങ്കുവച്ചത്. പക്ഷെ അങ്ങനെ ഒരു കവിക്ക് പുതിയ കാലത്ത് ആ ജീർണാവസ്ഥയേക്കാൾ അതിജീർണമായ ഒരു സർക്കാരിന്റെ സർക്കാരിന്റെ ന്യായീകരണ തൊഴിലാളി ആകേണ്ടി വരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കൊടുങ്ങല്ലൂർ ദേശത്തു നിന്നാണ് എം എസ് ബനേഷിന്റെ വരവ്. കൊടുങ്ങല്ലൂർ ഞാനൊരു ഭൂമികയെ പർവ്വതീകരിച്ച് കാണിക്കുകയാണ്. ആ ദേശത്തിന് പ്രത്യേകതകളുണ്ട്, സാംസ്കാരികപരമായി, കലാപരമായി, ആശയപരമായി, എല്ലാ കാലത്തും ഓരോ അതിന്റെ മുഴുവൻ ചരിത്രത്തിലേക്കോ എന്തൊക്കെയാണ് കൊടുങ്ങല്ലൂരിന്റെ സംഭാവനയെന്നോ അങ്ങനെ പറയാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ നിങ്ങൾ കുറച്ച് പ്രത്യേകിച്ച് കാവ്യ വ്യക്തിത്വങ്ങൾ, ബാലചന്ദ്രൻ ചുള്ളിക്കാടാകട്ടെ, സച്ചിദാനന്ദനാകട്ടെ, തുടർന്ന് വന്ന എഴുപതുകളുടെ ആ പ്രഭാവത്തിന് ശേഷം വന്ന ആ ശ്രേണിയും പ്രധാനപ്പെട്ടതാണ് മലയാള കവിതയിൽ. പി എൻ ഗോപികൃഷ്ണൻ, അയനത്തിന്റെ അവാർഡ്, ഈ അവാർഡ് വാങ്ങിയ പി എൻ ഗോപികൃഷ്ണൻ. മറ്റൊരാൾ പി എ നാസിമുദ്ദീൻ, വളരെ പ്രധാനപ്പെട്ട ഒരു പേരാണ് മലയാള കവിതയിൽ.
ആധുനികതയ്ക്ക് ശേഷം വലിയൊരു വിച്ഛേദം എന്നുള്ള നിലയിൽ പുതുമൊഴി വഴികൾ ആറ്റൂർ വർമ്മ അവതരിപ്പിക്കുമ്പോൾ അതിലൊരു വാചകമുണ്ട്. ഈ സമാഹാരത്തിൽ പി എ നാസറുദ്ദീൻ എന്ന കവി കൂടി ഉൾപ്പെടേണ്ടതായിരുന്നു എന്ന്. പക്ഷെ അതിന്റെ കാരണം എഡിറ്റർ പങ്കുവച്ചിട്ടില്ല. ആ കാരണം കാലം നൽകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ പുതുമൊഴി വഴികൾ ഒന്നുകൂടി കെ സി നാരായണ അതിൽ പ്രധാനപ്പെട്ട ഒന്നുണ്ട്. പുസ്തകത്തിൽ പഠനം അല്ലേ സർ, ആമുഖം കെ സി നാരായണ എഴുതി. ആ പുസ്തകത്തിൽ ഉൾപ്പെട്ട ഒരാളല്ല ബനേഷ്. പക്ഷെ ബനേഷിന്റെ കവിത അന്ന് തരം വെച്ച് തുടങ്ങുന്ന കാലമാണ്. ആ പേരിൽ തന്നെ ബനേഷ് കൊടുങ്ങല്ലൂർ എന്നുള്ള പേര് മാറ്റി എം എസ് ബനേഷ് എന്നുള്ള പേരിലേക്ക് വരുമ്പോൾ തന്റെ നിലപാടുകളിൽ ആ ഒരു പ്രത്യേകിച്ച് ആ ജോലി ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ ഞാൻ ഈ പറഞ്ഞ നയന്തരം പലപ്പോഴും ആലോചിക്കാറുണ്ട്. കവിത കവിതയുടെ കാര്യത്തിലായാലും തൊഴിലിന്റെ കാര്യത്തിലായാലും തൊഴിലിന്റെ കാര്യവും പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കൈരളി ടി വിയിലായിരുന്നു കുറച്ചധിക കാലം എം എസ് ബനേഷ് തന്റെ ഇപ്പോ കാവ്യ പുസ്തകങ്ങളെക്കാൾ ഒരു പടി പുസ്തകങ്ങളുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് ഡോക്യുമെന്ററിയുടെ കാര്യത്തിൽ, അത് മലയാളം പരക്കെ ഉപേക്ഷിച്ച വിഷയങ്ങളാണ്. ആർക്കു വേണ്ടിയാണ് പലപ്പോഴും ഇപ്പോഴത്തെ ഒരു കാലത്ത് അവനോട് അവനോട് തന്നെ പലപ്പോഴും ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നൊരവസ്ഥയിൽ എന്തിനായിരുന്നു നാം താൻ ഈ ഊർജം ചെലവഴിച്ചത്, ഈ ശബ്ദം ചെലവഴിച്ചത്? പ്രത്യേകിച്ച് കാതിക്കുടം എന്ന് പറയുന്ന നിങ്ങളുടെ നാട്ടിലെ കാതിക്കുടം, കാതിക്കുടത്തെ സമരത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമായിരുന്നു. അതേക്കുറിച്ച് പിന്നെ ബനേഷിന്റെ ഒരു ഡോക്യുമെന്ററി ഉണ്ട്. മലയാളത്തിൽ കിട്ടാവുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെന്ററിയായി ഞാനതിനെ കാണുന്നു. ഈ ഒത്തുതീർപ്പില്ലായ്മ, പ്രതിരോധം, ഞാൻ പറഞ്ഞത് തുടങ്ങിയ പ്രതിരോധത്തിന്റെ കാര്യത്തിലാണ്, സച്ചിദാനന്ദന്റെ ഒക്കെ പ്രതിരോധം. അദ്ദേഹം പിന്നീട് ഇപ്പോൾ എങ്ങനെ എവിടെ നിൽക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. ആ ആ പ്രതി പ്രതിരോധത്തിന്റെ വഴി പ്രണയവും താല്പര്യത്തെയും മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു വഴി, കവിതയുടെ വഴി പ്രതിരോധം കൂടിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് വലിയ തിരുവനന്തപുരത്തെ വലിയ അധികാര സ്ഥാനങ്ങളിൽ ഒക്കെ സ്വാധീനമുണ്ടാക്കുന്ന ഒരു പത്രസ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങി പോകുന്നുകൊണ്ടാണ് അയ്യപ്പൻ തന്റെ കാവ്യ ജീവിതം ആരംഭിക്കുന്നത്. അങ്ങനെ ഈ തെരുവ് തെരുവിൽ ജനിച്ചു വളർന്ന ഒരു കവിയൊന്നുമല്ല, വളരെയധികം നിഷ്ഠയോടുകൂടി ജീവിച്ച, വളരെയധികം രാഷ്ട്രീയപരമായി ജീവിച്ച ഒരാളാണ്. വിശ്വാസക്കേടുകളാണ്. പ്രത്യേകിച്ച് ബലിക്കുറിപ്പുകളുടെ ആമുഖത്തിൽ സങ്കടത്തോടുകൂടി എഴുതുന്നുണ്ട്, വിശ്വാസ തകർച്ച ആണ് അയ്യപ്പനെന്ന പിന്നീട് വന്ന തെരുവിന്റെ കവി ഉണ്ടാകുന്നത്. വിശ്വാസ തകർച്ച, ഭരണകൂടത്തിന്റെ ഭരണകൂടത്തിന്റെ സമൂഹത്തിന്റെ കുടുംബത്തിന്റെ വിശ്വാസ തകർച്ചയുടെ ഒരു ബിംബമായി പിന്നീട് അയ്യപ്പൻ മാറുന്നു. അങ്ങനെ ഒറ്റയടിക്ക് സംഭവിച്ചില്ലെങ്കിലും പലപ്പോഴായി അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വവും ബനേഷിനുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന്റെ തൊഴിൽ ജീവിത രേഖ മറ്റൊരവസരത്തിൽ നിങ്ങൾ പരിശോധന വിധേയമാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എന്തായാലും ഈ പുസ്തകത്തിന്റെ തലക്കെട്ട് വന്നപ്പോൾ പേരക്കാവടിയാണോ പേരക്കാവടിയാണോ എന്നുള്ള സന്ദേഹം പ്രത്യക്ഷമായി ഏറ്റവും നന്നായി നന്നായി എഴുതുന്ന രാംമോഹൻ പാലിയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു സംഭവം ഈ വാക്കിന്റെ വലിയ പ്രയോഗമാണ്. രണ്ട് വാക്കുകൾ ചേർത്തത്, രണ്ട് വാക്കുകൾ ചേരുമ്പോൾ നക്ഷത്രമുണ്ടാകും എന്നുള്ള പഴയ പ്രയോഗമല്ല, ഇപ്പോ ബ്രാൻഡാലയം പോലെ. അതിലെ അക്കാര്യത്തിൽ രണ്ട് വാക്കുകളെ ചേർത്ത് ചെടിപ്പുണ്ടാക്കാത്ത, എന്നാൽ ഉള്ളിൽ വൈദ്യുത വൈദ്യുതി ഉണ്ടാക്കുന്ന ഒരു ഒരു സംഭവം അത് ബനേഷ് കവിതകളിലുണ്ട്. അതുകൊണ്ടാണ് ഈ പേരക്കാവടി എന്നുള്ള തലക്കെട്ട് വായിക്കുമ്പോൾ ബനേഷ് എന്ന കവി പുതിയ പുസ്തകത്തിൽ, ഞാൻ ആ കവിത വായിച്ചിരുന്നില്ല, പേരക്കാവടി എന്നുള്ള പുസ്തകം അനൗൺസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഞാൻ സംശയിച്ചത് ഇത് വടിയാണോ കാവടിയാണോ എന്നുള്ളതാണ്. എന്തായാലും ഈ നേരിട്ട് വായിക്കുമ്പോൾ പേരക്കാവടിയാണ്, കാവടിയാണ്. കാവടി ആ മേഖല പിന്നെ പറവൂരും കുഴൂരും പിന്നെ കൊടകരയുമായൊക്കെ ബന്ധമുള്ള ഒരു കലാരൂപമാണ്. അമ്പലത്തിന്റെ ക്ഷേത്ര കലാരൂപം കൂടിയാണ്. ക്ഷേത്ര കലാരൂപം എന്ന് വലിയ സവർണ ആളുകൾ അതിനെ വിളിക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഞങ്ങൾക്ക് അത് ഒരു അതേ രീതിയിലുള്ള ഒരു കലാരൂപമാണ്. വലിയ ഒരു ചിത്രമായി അത് ബനേഷ് അവതരിപ്പിക്കുന്നുണ്ട്. എന്തായാലും ജീവിതത്തിലും കവിതയിലും ഈ പ്രതിരോധത്തിന്റെ എല്ലാ കവിതകളിലും അത് പ്രകടവുമാണ്. പലപ്പോഴൊക്കെ ചിലപ്പോഴെങ്കിലും മനുഷ്യന്റെ പിന്നെ നിസ്സഹായത കൊണ്ടോ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന അവസ്ഥകൾ ബനേഷിന്റെ വ്യക്തിത്വത്തിലും കാവ്യ വ്യക്തിത്വത്തിലും ഔദ്യോഗിക വ്യക്തിത്വത്തിലുമൊക്കെ ഉണ്ടാകും. അതല്ലാതെ സാധ്യവുമല്ല. പൂർണ്ണമായും തെരുവിലേക്ക് ഇറങ്ങി അങ്ങനെ ചോദ്യം ചെയ്ത് നടക്കാൻ അയ്യപ്പനെ പോലെ എല്ലാവർക്കും ധീരന്മാരാവുക വയ്യ. അതുകൊണ്ടാണ് ആ ഭാഷയിൽ ആ പിന്നെ അങ്ങനെ ഇത്തിരി പരിഭവിച്ചിട്ടാണെങ്കിലും ഇത്തിരി പിന്നെ നാണം കെട്ടിട്ടാണെങ്കിലും അങ്ങനെ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ കവിക്ക് ആവുന്നത്. പ്രതിരോധത്തിന്റെ വഴിയിലാണ് ഞാൻ ബനേഷിനെ കണ്ടിരിക്കുന്നത്. അതിനുള്ള അർഹതയായി എം എസ് ബനേഷിന് ഈ പുരസ്കാരം സ്നേഹത്തോടെ അയനവും സൗഹൃദക്കൂട്ടവും നൽകുന്നു. ആദ്യത്തെ ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ആശംസാ പ്രസംഗം അവസാനിപ്പിക്കുന്നു. എ അയ്യപ്പൻ കൊടുങ്ങല്ലൂരുമായി വലിയ ബന്ധം, ദേശബന്ധവും ആത്മബന്ധവും പുലർത്തിയിരുന്ന ഒരാളാണ്.
ഇതിൽ വിജയലക്ഷ്മിക്കാണ് വിജയലക്ഷ്മിക്കാണായിരുന്നു ആദ്യത്തെ എ അയനം കവിതാ പുരസ്കാരം. അപ്പൊ അതിനുശേഷം സ്ത്രീകൾ അത് അവരുടെ കവിതാ സമാഹാരങ്ങൾ അത്രയൊന്നും പരിഗണിക്കപ്പെട്ടില്ല. പക്ഷെ ഇത്തവണ അതിൽ നിന്ന് വ്യത്യസ്തമായി വളരെയധികം മത്സരം, പ്രത്യേകിച്ച് ഒന്ന് രണ്ട് കവിതാ സമാഹാരങ്ങൾ അത് അവസാനത്തിലേക്ക് വരികയുണ്ടായി. നമുക്കറിയാം, പുതിയ കാലത്ത് കവിതയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ സാന്നിധ്യമുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ തീർച്ചയായും ഈ മത്സരവും ഈ ഈ പതിനൊന്നാമത് എ I F L പുരസ്കാര സമർപ്പണത്തിലും പെൺ സാന്നിധ്യം വളരെ സജീവമായിരുന്നു. ആ സന്തോഷവും പങ്കുവയ്ക്കുന്നു. ഏറ്റവും സ്നേഹത്തോടെ എം എസ് ബനേഷിന്റെ വരാനിരിക്കുന്ന കാവ്യജീവിതത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.